കാറ്റും കടലും കരയും താണ്ടി പോ നീ പോ.
അതാണ് മെയിൻ ത്രെഡ് സിനിമയുടെ എന്ന് പറയുന്നത്.
ഇപ്പൊ കമന്റ്സിലൊക്കെ കാണാം ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ രേഖപ്പെടുത്തും.
അങ്ങനത്തെ ഒരു
അതെ അതെ, അത് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഒരു പുതിയതായിട്ട് അഭിനയിക്കണം, ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കാന്നുള്ളത് തോന്നിയിരുന്നില്ല കണ്ടപ്പോൾ തന്നെ.
ഭയങ്കര രസമുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ജീസസിൻ്റെയൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ബാബുവിനെ പോലത്തെ രൂപമാണ്.
താടിയുള്ള
അതല്ലാണ്ട്
വിശേഷം എന്ന പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് ചിത്രത്തിന്റെ സംവിധായകനും താരങ്ങളുമാണ്. എല്ലാവർക്കും നമസ്കാരം.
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 ഇപ്പോൾ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായത്, ഇപ്പോൾ കല്യാണപ്രായമായാലും പെണ്ണ് കിട്ടാത്ത അവസ്ഥ, അതുപോലെ തന്നെ പെണ്ണ് കിട്ടി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞാലോ എന്തുണ്ടാവുന്നത്, കുട്ടികളായോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് എനിക്ക് ട്രെയിലറിലൂടെ മനസ്സിലായത്. എന്താണ് പ്രേക്ഷകർക്ക് വിശേഷം നൽകാൻ പോകുന്നത്?
പ്രേക്ഷകർക്ക് നല്ലൊരു വിരുന്നായിരിക്കും വിശേഷം നൽകാൻ പോകുന്നതെന്നാണ് നമുക്ക് പറയാൻ ഉള്ളത്. മെയിനായിട്ടും പറഞ്ഞാൽ നമുക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നമുക്കറിയാവുന്ന വിഷയമാണ് ഞങ്ങൾ ഈ ഒരു സിനിമയിലൂടെ പറയുന്നത്. വിശേഷമെന്ന് പറയുന്ന അത് തന്നെയാണ്. നമ്മൾ സ്ഥിരം ഫേസ് ചെയ്തിട്ടുണ്ടാവും ഒരുപാട് പേര് കല്യാണമൊക്കെ കഴിഞ്ഞ് എന്താണ് വിശേഷമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ
അതേപ്പറ്റി പറയുന്ന, അത് ഫേസ് ചെയ്യുന്ന ഒരു കപ്പിള് ആണ് നമ്മൾ വിശേഷത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അത് ചിന്നുവിലൂടെയും ആനന്ദിലൂടെയും അത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അത് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
അതെ. ശരിക്കും ഇവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എപ്പോഴും നമ്മളിപ്പോൾ എപ്പോഴും കാണുന്ന തരത്തിലുള്ള നായിക നായക സങ്കല്പമല്ല ശരിക്കും പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു ബാഹ്യ സൗന്ദര്യമല്ല, അതിൽ അതിലപ്പുറം ഒരു കഴിവാണ്, അല്ലെ കഴിവിലൂടെ ഒരു സിനിമയിലെ കഥാപാത്രം ആവുക എന്നുള്ളത് തെളിയിച്ചതാണ് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. ശരിക്കും ഈ സിനിമയിലെ കഥാപാത്രം എന്താണ് നിങ്ങൾ രണ്ടുപേരുടെയും?
ഇല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. ആക്ച്വലി അത് ബാഹ്യ സൗന്ദര്യം സൗന്ദര്യം എന്ന്
അല്ലാന്ന് പറയുമ്പോ
അങ്ങനല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അതല്ല.
അതിനകത്തൊരു പോയിന്റ് ഭയങ്കര ഇതുണ്ട്. കാരണം സത്യത്തില് അല്ല, സൗന്ദര്യം എന്താണ് സൗന്ദര്യം എന്ന് ആർക്ക് വൃന്ദയ്ക്ക് പറയാൻ പറ്റുമോ?
ഞാനതാണ് ഉത്തരം ആദ്യം എവിടെ നിന്ന് പറഞ്ഞു തുടങ്ങുന്ന ആലോചിച്ചതായിരുന്നു ഞാൻ.
ഇല്ല ഇല്ല
ഇല്ല, it's
ആ, എനിക്കും പറയാൻ പറ്റില്ല,
ഇല്ല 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 അതെ
personal.
ആർക്കും പറയാൻ പറ്റില്ല.
അതെ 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 അതെ
ഒരു ഒരു തികച്ചും
ഇത് ഇതുവരെ
അതെ.
ഒരു നമുക്ക് തോന്നുന്നതായിരിക്കണമെന്നില്ല മറ്റൊരാൾക്ക് തോന്നുന്നത്.
എനിക്ക് ഞാൻ
ആ
അപ്പോ
സുന്ദരനാണ്
അല്ല, പക്ഷെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു എപ്പോഴും കാണുന്ന ഒരു നായക നായക സങ്കല്പം ഉണ്ടല്ലോ എപ്പോഴും.
എന്തായാലും
ഇപ്പൊ സിനിമയിൽ പണ്ട് തൊട്ടേ വരുന്ന ഒരു സ്റ്റാർഡത്തിന്റെ ഒരു ഇതാ.
അല്ല, അങ്ങനെയല്ല. അത് നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ചില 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 പിക്ചറുകളും അങ്ങനെയൊക്കെ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മൾ ഭയങ്കര രസമുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ജീസസിൻ്റെയൊക്കെ നമ്മളെപ്പോഴും കാണുന്ന ബാബുവിനെ പോലത്തെ രൂപമാണ്.
താടിയുള്ള
അതല്ലാണ്ട് നല്ല ആഫ്രിക്കൻ ജീസസ് ഉണ്ട്, ഭയങ്കര രസമാണ് ആ പിക്ചർ.
അതെ, ആ ആ
അതാണ്. അപ്പൊ നമ്മൾ ഓരോ നമ്മളെന്ത് കാണുന്നു.
അതെ
ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഞാൻ സുന്ദരനാണ്, ആനന്ദിന് ആനന്ദ് സുന്ദരനാണ്, ചിന്നു ചിന്നു സുന്ദരൻ.
അതെ അതെ
ഇത് നമ്മുടെ കാഴ്ചപ്പാടാണല്ലോ. നമ്മൾ സൗന്ദര്യം എന്നുള്ള വിഷയം നമ്മൾ പറയുന്നേ ഇല്ല സിനിമ, നമ്മുടെ വിഷയമേ അതല്ല.
പറയുന്നത് അതെ
ഇത് ഇവിടത്തെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിക്കുന്ന രണ്ടുപേരുടെ കഥയാണ്.
സൗന്ദര്യം നമ്മൾ സംസാരിക്കുന്നില്ല.
കഥയാടാ.
അതിനകത്ത് സൗന്ദര്യം എന്ന് പറഞ്ഞതിൻ്റെ ശാസ്ത്രം എന്താന്ന് അതൊരു വിഷയമേ അല്ല അവിടെ.
ആ ഹാ ഹാ
നമ്മൾ ഇതിൻ്റെ പ്രൊമോഷൻ്റെ പാർട്ടായിട്ട് വിട്ട ഒരു മെറ്റീരിയലിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആനന്ദ് അത് പറഞ്ഞു കൊടുത്ത് ആ പോയിന്റ് പറഞ്ഞു
അതെ, നിങ്ങൾ നിങ്ങളെല്ലാവരും നായിക നായകന്മാരാണ്.
അതെ.
നിങ്ങളിൽ ഒരാളെ ഞങ്ങൾ നായകനായി അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ടീസർ തുടങ്ങുന്നത് തന്നെ.
ആ ഹാ ഹാ ആ ആ.
നമ്മുടെ സിനിമയും തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
നിങ്ങളിൽ ഒരാളാണെന്ന് പറയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഉം, അതെ അതെ അതെ.
അല്ല, അതല്ല, ഷിജു ഭക്തൻ കോട്സ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് നമ്മൾ സൗന്ദര്യത്തിന്റെ ഒരു സാധനം പറയുന്നുണ്ട്.
ആ സൗന്ദര്യത്തിനെ കുറിച്ച്.
അത് നമ്മളൊരു സാധനം വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഷിജു ഭക്തൻ എന്നാണ് ആനന്ദിന്റെ കഥാപാത്രത്തിന്റെ
ഉം, ഉം. അതെ അതെ.
അതെ.
മോട്ടിവേഷണൽ ട്രെയിനറാണ് പുള്ളി.
ഉം, ഉം, ഉം.
മോട്ടിവേഷൻ നമ്മൾ നമുക്കിപ്പോൾ പാട്ടിലൂടെയൊക്കെ അതിൻ്റെ ചില എലമെന്റ്സ് കിട്ടിയിട്ടുണ്ടാവും. കാരണം ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട് ഇയാൾ, പോലീസുകാരിയാണ് ചിന്നു.
ഉം.
ആ ഹാ ഹാ.
ഉം.
അപ്പോൾ നമ്മൾ ഈ ആസ് എ new കമർ എന്ന് പറയുന്ന ഒരു new ഹീറോയെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ഈ ആ ഈ ഹീറോ നമുക്ക് ചിരപരിചിതനായി മാറുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്
കാര്യം
ഉം, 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 ഉം.
നമുക്ക് ഉണ്ടല്ലോ. കാരണം അതിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ഷിജു ഭക്തൻ കോട്ട്സ് എന്ന് പറഞ്ഞൊരു സീരീസ് ഇറക്കിയായിരുന്നു.
വിട്ടിരുന്നു. ആ അതിനകത്ത്
ആ ഹാ.
അതിനകത്ത് സൗന്ദര്യത്തിൻ്റെ നല്ല രസമുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
പറഞ്ഞിരുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ചിലർക്ക് മധുരം ഇഷ്ടമാവും എന്ന് കരുതി ഷുഗർ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചത്തുപോകും.
അതെ. ചത്തുപോവും.
അപ്പോൾ ചിലർക്ക് കയ്പായിരിക്കും ഇഷ്ടം, ചിലർക്ക് പുളിയായിരിക്കും, ചിലർക്ക് എരിവായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് സൗന്ദര്യത്തിൻ്റെ കാര്യം.
ഉം. ഉം. ഉം, ഉം.
മനുഷ്യർ എന്ത് ഭംഗിയുള്ള ആളുകളാണ് നമ്മുടെ ലോകത്തുള്ളത്.
അതെ
അതിൽ കറുപ്പും വെളുപ്പും തടിച്ചു മെലിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇടുന്ന ചില മാർക്കുകളിലാണ് വിഷയം വരുന്നത്.
അതെ. ഉം, ഉം.
മനുഷ്യൻ എങ്ങനെ ഇരുന്നാലും ഭംഗിയുള്ള ജീവിയാണ്.
അതെ. ഉം.
നമ്മൾ ഒരിക്കലും പുലിയുടെ നിറം പറഞ്ഞിട്ട് അവർക്കിടയിൽ വർണ്ണ വിവേചനം ഉണ്ടോ എന്ന് തപ്പാൻ പോകാറില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പൊ അതുപോലത്തെ ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പൊ അതിനെ ആ ബേസിക് ലെവലിൽ നിന്ന് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം, ഉം. അതെ.
ഓക്കെ, അതൊന്നും അല്ല വിഷയം അതിന്റെ.
വിശേഷത്തിൽ നമ്മൾ സൗന്ദര്യപരമായ ഒന്നും പറയുന്നില്ല കേട്ടോ.
ആ ഹാ ഹാ ഹാ.
ഇതൊന്നും അല്ല നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. വിശേഷം സംസാരിക്കുന്ന വിഷയം
വിശേഷമൊന്നും ആയില്ലേ
ആയില്ലേ അത്.
കുട്ടികളുണ്ടായോ എന്നുള്ളതാണ്. കുട്ടിയുണ്ടായോ, ഉണ്ടാവുന്നുണ്ടോ?
എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരം ചോദ്യങ്ങളാണ്.
ആ ഹാ ഹാ.
ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ എസ് എൽ സി കഴിയുമ്പോൾ തൊട്ട് ചോദിച്ചു തുടങ്ങും, ഇനി എന്താ അടുത്ത പരിപാടി എന്ന് ചോദിക്കും.
ആ, അത് കഴിഞ്ഞ് ജോലി ആയില്ലേ എന്ന് ചോദിക്കും.
ആ അത് ആ അതിങ്ങനെ തീരൂല.
ആ ഹാ ഹാ.
അപ്പൊ ആരെങ്കിലൊക്കെ വന്ന് ചോദിച്ച്, അപ്പൊ ചോദിക്കുന്ന ആള് വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ലേ കേൾക്കുന്ന ആൾക്ക്. ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആളുടെ അവസ്ഥ വേറെ ആയിരിക്കും.
അതെ.
അപ്പൊ അത്തരം ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും ഇതിനെക്കാട്ടും ഉപരി ഇവിടെ നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ ഇത്രയും പോപ്പുലേറ്റഡ് പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്ത് നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കാണുന്ന I V F ക്ലിനിക്കുകളുടെ ഇത്രയധികം ബിൽ ബോർഡുകളാണ്.
ഉം. അതെ.
അപ്പോൾ എന്താണ് ഇവിടെ ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളിൽ സംഭവിക്കുന്നത്? അതിലൂടെ പോകുന്ന കല്യാണം കഴിഞ്ഞ ഒരു ഭാര്യയും ഭർത്താവും അതിൽ കൂടി പോകുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, ആ ആ എന്നാ ഇതൊക്കെയാണ് പറയാൻ നമ്മൾ പോകുന്നത്.
എന്ത് സംഭവിക്കുന്നു, രണ്ടുപേരുടെ ഒരു കഥ. ഉം, ഉം, ഉം. അത് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് എല്ലാതും ഇപ്പം.
അതെ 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 അതെ
അതെ. ആ
ഇത്
അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിനെ ഒരു ഒരു എന്റർടൈൻമെന്റ് ഫാക്ടറോടുകൂടി ഹ്യൂമറസ് ആയിട്ടും ഒക്കെ അതിനെ എങ്ങനെ കാ പുതിയൊരു രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്,
ആ.
ആ കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
കൈകാര്യം ചെയ്തിട്ടുണ്ട്.
Okay okay.
വെറുതെ ടച്ച് ചെയ്ത് പോവല്ല.
ഉം, ഉം. ഇപ്പോൾ ജാക്സൺ ബസാർ യൂത്തിന് ശേഷമല്ലേ പോലീസ് വേഷത്തിലെത്തുന്നത്? അപ്പോൾ എത്രത്തോളം വ്യത്യസ്തമാണ് ആ ഒരു പോലീസ് കഥാപാത്രം ഈ സിനിമയിലെ ഒരു കഥാപാത്രം?
ആക്ച്വലി ക്യാരക്ടേഴ്സ്, ബേസിക് ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ആസ് എ പേഴ്സൺ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കാരണം ജാക്സൺ ബസാറിനകത്തുള്ള ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ആ ഒരു പോലീസ് പുതിയതായിട്ട് പോലീസിൽ ജോയിൻ ചെയ്ത് എല്ലാവരുടെ ഒന്ന് പോയി സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണ് അത്.
ഓ ഓക്കെ.
പക്ഷേ ഇതിനകത്ത് സജിത അങ്ങനെയല്ല, ഭയങ്കര സെൽഫ് അഷ്വേർഡായിട്ട് തനിക്ക് ജീവിതത്തിൽ ഇനി എന്താ വേണ്ടതെന്ന് അറിയാവുന്ന ഒരു പോലീസുകാരിയാണ്. അത് പോലീസുകാരി ആകുക എന്നുള്ളത് വളരെ
ഓ
ഉം.
യാദൃശ്ചികമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
എന്തെങ്കിലും ഒരു തൊഴിൽ വേണം എന്നുള്ള രീതിയിൽ പോലീസുകാരി ആയി എന്നുള്ള രീതിയിലാണ് എനിക്ക് ആ ക്യാരക്ടറിൻ്റെ സ്പേസ്.
ഉം.
കാരണം ആ ക്യാരക്ടറിന് ആ തൊഴിലിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ പറയാനും ചെയ്യാനും ഉണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ സൈത സൈതയ്ക്കൊരു ഉദ്ദേശമുണ്ടായിരുന്നു, ഒരു ഒരു ഉദ്ദേശമുണ്ട്.
സൈതയ്ക്ക് പോലീസുകാരിയായതിനൊരു ഉദ്ദേശമുണ്ട്. അതെ,
അതാണ് ആ സിനിമയുടെ ഒരു
അത് ഓ എങ്കിൽ പിന്നെ ഞാൻ കഥയും കൂടെ പറഞ്ഞുതരാം.
അതല്ല,
അതാണ് മെയിൻ ത്രെഡ് സിനിമയുടെ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സാറിന് സിനിമ എടുക്കണമെന്നില്ല, എല്ലാത്തിനും ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ഇപ്പൊ പാവയായാലും കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയാലൊക്കെ. അപ്പൊ ഈ ഒരു സിനിമ എന്തെങ്കിലും ഒളിപ്പിച്ചേക്കുന്നുണ്ടോ ഇതിന്റെ ഈ സിനിമ?
ഈ സിനിമ അങ്ങനെ ഒളിപ്പിച്ചൊന്നും വെക്കുന്നില്ല. നമ്മൾ എന്തിനാ എന്തിനാ ഒളിപ്പിച്ചിട്ടുണ്ട്?
കുറച്ച്
അല്ല,
ഇല്ല, തുറന്ന്
തുറന്നു
ഒളിപ്പിച്ച്
കാട്ടുന്നേ ഉള്ളൂ.
പറച്ചിലുകളാണ്, തുറന്നു പറച്ചിലുകളാണ്
ഈ സിനിമ ഒന്നും ഒളിപ്പിച്ച് വെക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ നഗ്നമായ സത്യം. നമ്മളെല്ലാം കുറെ തുറന്നു പറയുന്നു എന്നുള്ളതാണ്. ചിലർ മറ പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ മടിക്കാണ്ട് പറയുന്നുണ്ട്.
പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ,
ആഹാ അത് പറഞ്ഞല്ലോ, അണ്ടങ്ങളുടെയും ബീജങ്ങളുടെയും കൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്, ഇടയിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് ശരിക്കും ഇൻഫെർട്ടിലിറ്റി ആയിട്ടുള്ള ഒരു ബന്ധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ സിനിമയിൽ?
ഇടയിലൂടെയുള്ള യാത്ര. ആ, അതാണല്ലോ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ ബിൽ ബോർഡുകളും ഇൻഫെർട്ടിലിറ്റി
ആ ആ ആ
ആ അതന്നെ
ക്ലിനിക്കുകളും ഈ സോ കോൾഡ് വിശേഷമൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ചൂണ്ടുന്നത് ഈ ഈ അണ്ടവും ബീജവും ഉണ്ടെങ്കിലല്ലേ ഈ പരിപാടികളൊക്കെ ഉള്ളൂ.
ആ ആ ആ അതെ അതെ.
അപ്പൊ അതിന്റെ ഇടയിലൂടെ ഈ ദമ്പതികൾ പോവേണ്ടി വരുന്ന യാത്ര അത് തന്നെയാണ്.
ഉം.
ബേസിക്കലി അവരുടെ അവസ്ഥകളാണ് അത്.
അതന്നെയാണ് സിനിമയുടെ ആ.
ദമ്പതികൾ ആ ഒരു അവസ്ഥയിലൂടെ പോയ ദമ്പതികൾക്ക് പെട്ടെന്ന് കണക്റ്റ് ആവും അപ്പോഴത്തേക്കും.
ഉം ഉം.
അതാണ്
ശരിക്കും.
ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഉം ഉം.
ഒരുപക്ഷെ നമ്മൾ ഈ സിനിമയിൽ പിടിച്ചിരിക്കുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ തന്നെ ഇവരുടെ അവസ്ഥ വെച്ചിട്ട് ഇവർക്ക് ദയനീയമായ അവസ്ഥയായിരിക്കാം. പക്ഷെ പുറത്ത് നിന്ന് ഇവരെ കാണുന്ന ഒരാൾക്ക് ഇവരുടെ ഈ ഓട്ടവും പരക്കം പാച്ചിലും ഇവരുടെ ഓരോരോ സിറ്റു സിറ്റുവേഷൻസൊക്കെ അവർക്ക് ചിലപ്പോൾ അത് കാണുമ്പോൾ ഒരു കോമാളിത്തരം, ഹ്യൂമറസ് ആയിട്ട് അവർക്കതിനകത്ത് ചിലപ്പോൾ കാണാൻ പറ്റുന്ന ഒരു നർമ്മമായിരിക്കും.
ഉം ഉം.
ഈ ഒരു ആംഗിളാണ് നമ്മൾ ഈ സിനിമയെ മുന്നോട്ട് വെക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ മുൻ കണ്ട് പരിചയമുള്ള എന്തെങ്കിലും അല്ലോ ഇൻസിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഈ സിനിമയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു?
ആ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ഈ സിനിമയിലൂടെ കടന്നു പോകുന്നുണ്ട്. അത്
അതങ്ങനെ തന്നെ വയ്ക്കുക എന്നുള്ളതല്ല, അതിനെ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്.
ആഹാ ഓക്കെ. ഇപ്പോൾ ആനന്ദ് സാറ് ഇപ്പോൾ മ്യൂസിക് ആണല്ലോ മെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സിനിമയുടെ കഥ തിരക്കഥ എല്ലാം നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായകനായിട്ട് അഭിനയിച്ചു, മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നായകനാവുക എന്ന് പറഞ്ഞ ഒരു കാര്യം എൻ്റെ ചിന്തയിൽ പോലും ഉണ്ടാവാത്തൊരു കാര്യമാണ്.
ഉം. ഉം.
അത് ഇപ്പം ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും ഉണ്ടായിട്ടില്ല. സ്ക്രിപ്റ്റൊക്കെ എഴുതി കഴിഞ്ഞ ശേഷം നമ്മൾ സ്വാഭാവികമായിട്ട് കാസ്റ്റിങ്ങിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നതിൻ്റെ ഇടയിലാണ് സൂരജേട്ടൻ എന്നോട് ഇത് ആനന്ദിനെ തന്നെ ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ കേട്ടോണ്ടാ ഞാൻ എന്ത് കണ്ടിട്ടായി ചോദിക്കുന്നതെന്നാണ് ഞാൻ ചോ ചോദിച്ചത്. കാരണം അത് നമ്മളിവിടെയുള്ള ഒരു സാധാരണഗതിക്ക് എങ്ങനെ നമ്മൾ സിനിമ ആലോചിക്കും, ഇവിടെയുള്ള ഏതെങ്കിലും നായക നടനെയൊക്കെ ആയിരിക്കാം നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക.
അതെ.
ആ ഒരു വീക്ഷണത്തിൽ നിന്നാണ് ഞാൻ ചോദിച്ചത്.
ഉം.
പക്ഷെ കൃത്യമായിട്ട് സൂര്യചേട്ടൻ എന്തുകൊണ്ട് ഞാൻ എന്ന് പറയുന്ന കാര്യങ്ങൾ എടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് അങ്ങനെ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നിയത്. ഈ സിനിമയ്ക്ക് അത് ആവശ്യമാണെന്ന് എനിക്ക് മനസ്സിലായത്.
ഉം. അതെ. ഉം.
പിന്നെ എനിക്കിങ്ങനെ ക്യാമറയോട് പേടി അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് ഇതിൽ ഇറങ്ങി നിന്ന് ചെയ്യാനുള്ളൊരു കൊതിയുള്ള ആളാണ് ഞാൻ.
കൊതി.
അപ്പോൾ ആ കൊതിയോടുകൂടി തന്നെയാണ് അഭിനയത്തിനോട് അഭിനയിക്കാൻ നിന്നത്.
ഉം. ആ.
ആദ്യത്തെ മൂന്നാല് ദിവസമൊക്കെ എനിക്ക് കുറച്ച് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ടോടുകൂടി എനിക്കത് ക്ലാരിറ്റി കിട്ടുകയും ബെറ്ററായി ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. അതെ അതെ. അത് ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഒരു പുതിയതായിട്ട് അഭിനയിക്കുകയാണ്, ആദ്യമായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് തോന്നിയിരുന്നില്ല കണ്ടപ്പോൾ തന്നെ.
അത് എൻ്റെ ഭാഗ്യം.
ഇപ്പോൾ ചിന്നു മാം എങ്ങനെയാണ് ഈ സിനിമയിലോട്ട് വരുന്നത്?
എന്നെ സൂര്യചേട്ടനും അനന്തേട്ടനും വിളിക്കുന്നു. എനിക്ക് ഒരു ദിവസം കഥ നറേറ്റ് ചെയ്യുന്നു. കഥ നറേറ്റ് ചെയ്ത് കഴി കഴിയാറായപ്പോഴത്തേക്കിനും അങ്ങനെ ഈ സിനിമയുടെ ഭാഗം എങ്ങനെയെങ്കിലും ആവണം എന്ന് ഞാൻ തന്നെ മനസ്സിൽ കുറിച്ച്, അങ്ങനെ ഭാഗ്യത്തിന് അവർക്കും ഒക്കെ എനിക്കും ഒക്കെ അങ്ങനെ ഞാൻ കൂടെ ഭാഗമായി.
ആ, ഇപ്പൊ ഇപ്പൊ ഗോളമാണല്ലോ ഇതിനു മുന്നേ ചെയ്ത സിനിമ. ഈ സിനിമയിലൊക്കെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഈ സിനിമയിൽ അങ്ങനെ തന്നെയാണോ ശരിക്കും ക്യാരക്ടർ?
സ്ട്രോങ്ങും ബോൾഡും ആണോ എന്ന് എനിക്കറിയില്ല, റിയൽ ആണ്
ആ
ആ
അത്. അതാണ്
ആ റിയൽ റിയൽ ക്യാരക്ടറിനോട് ഒരു ഇതുള്ള റിലേറ്റ് ചെയ്യുന്ന ക്യാരക്ടർ തന്നെയാണല്ലേ ശരിക്കും?
എനിക്ക് തോന്നുന്നു കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങളെ വിശേഷത്തിനകത്തുള്ളൂ, കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും വിശേഷത്തിലുള്ളൂ.
ഉം ഉം. ആ
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും including you can sit in the theatre and say okay I know these people.
Aaha. ശരിക്കും സിനിമ കണ്ടു കഴിഞ്ഞാൽ കൂടുതലല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക് കാര്യങ്ങൾ അല്ലേ, ശരിക്കും ത്രെഡ് എന്ന് പറയുന്ന കാര്യം.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കുറേ പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു, കുറേ മോട്ടിവേഷൻ്റെ അങ്ങനെ എന്നൊക്കെ പറയും ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ആയിട്ട്, ആ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. ഉം. അല്ല, ബേസിക്കലി പ്രൊമോഷൻ ഞാൻ എന്നെ എനിക്ക് തോന്നണില്ല ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ടോ മറ്റോ എത്ര പേർക്ക് എൻ്റെ മുഖം അറിയാമെന്ന് പോലും എനിക്കറിയില്ല ഇവിടെ സാധാരണക്കാരിൽ നിൽക്കുന്ന ആൾക്കാർക്ക്.
അതെ,
അപ്പോൾ ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞ പരിപാടി ആകുമ്പോഴാണ് നമ്മൾ മുഖം അറിയുന്നത്. അപ്പോൾ ഞാൻ ആക്ച്വലി എൻജോയ് ചെയ്യുന്നുണ്ട് ഈ പ്രോസസ്സ്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണിതെല്ലാം. അപ്പോൾ അത് ചെയ്യാനുള്ള അവസരം കിട്ടുക എന്ന് ഒരുപാട് പേരോട് അവസരം കിട്ടാതെ നടക്കുന്നുണ്ട്.
അന്നെടുക്കുന്നത് സത്യം.
ഞാനും വളരെ എളുപ്പത്തിൽ വന്ന് ഇവിടെ ഇരിക്കുന്ന ഒരാളല്ല.
അതെ.
അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ എൻ്റെ അടുത്ത് എത്ര പേരാണ് ദിവസവും മെസ്സേജ് അയക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ആ.
അപ്പോൾ എനിക്ക് കിട്ടിയൊരു അവസരം ഏറ്റവും ഭംഗിയായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളത് മാത്രമാണ് ഞാൻ ദിവസവും ചിന്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത് പോലും.
അതെ.
അപ്പോൾ ഈ സിനിമ നന്നാവുക, ഈ സിനിമ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ അത് വലിയ ഭാഗ്യമാണ്, സന്തോഷമാണ് ഞങ്ങൾക്ക്.
അതെ. ഇപ്പൊ മോട്ടിവേഷൻ സ്പീക്കർ ഷിജു ഭക്തൻ എന്ന് പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ എന്തെങ്കിലും ഇപ്പൊ മുൻപ് ഉണ്ടായിരുന്ന ഏതെങ്കിലും മോട്ടിവേഷൻ സ്പീക്കറോ അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടായിരുന്നോ, ഇൻസ്പയർ ചെയ്തിട്ട്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യണം അങ്ങനെ ഏതെങ്കിലും കണ്ടിരുന്നോ അങ്ങനെ വീഡിയോസ്?
ഇല്ല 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 അങ്ങനെ ഇല്ല അങ്ങനൊരു ഒന്നാമത് ഞാൻ എഴുതിയ ക്യാരക്ടർ ആയതുകൊണ്ട് അയാൾ എന്താണെന്നുള്ളത് എനിക്ക് അറിയാവുന്നത് കൊണ്ടും അയാളൊരു സ്ഥിരം മോട്ടിവേഷണൽ സ്പീക്കറിനെ പോലെ സംസാരിക്കുകയോ അങ്ങനെ ചെയ്യുന്ന ഒരു ആളല്ല.
ഇല്ല. ആ ഹാ ഹാ. ഉം. ആഹാ.
അയാൾക്ക് അയാളുടേതായിട്ടുള്ള കുറേ ബാക്ക് സ്റ്റോറീസും ഫ്യൂച്ചറും ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ഒരു പത്ത് വർഷം മുമ്പുള്ള നമ്മളായിരിക്കില്ല
ആ.
ഇപ്പോൾ ഇരിക്കുന്നത്.
ആഹാ.
അപ്പോൾ ഈ ചേഞ്ച് ഈ ക്യാരക്ടേഴ്സിലൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അത്തരത്തിലൊരു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഇവോൾവ് ചെയ്യുക, ഒരു വളർച്ച ഈ കഥാപാത്രങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്.
ആഹാ.
ഇത് ഇത് തന്നെ ഒരു ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ അല്ലെങ്കിൽ ഒരു വർഷത്തെയോ ഒന്നും കഥയല്ല.
അതെ.
നമുക്കൊരു എട്ട് പത്ത് വർഷത്തെ ജീവിതം പറയാനുണ്ട് ഈ സിനിമയിൽ കൂടി.
ഉം ഉം.
അത് എളുപ്പമല്ല. കാരണം നമ്മൾ സാധാരണ സിനിമയിൽ ഒരു കുട്ടിക്കാലം കാണിക്കും, പിന്നെ ഒരു മിഡിൽ ഏജ് കാണിക്കാം, പിന്നെ നേരെ നര അടിച്ചിട്ട് വയസ്സായി കാണിക്കും.
ആ. ആ. ആഹാ ഹാ. ഉം ഉം ഉം.
അത് കുറച്ചും കൂടി വിസിബിളാണ്.
ആഹാ. ഉം.
പക്ഷേ ഈ എട്ട് പത്ത് വർഷം എന്ന് പറയുന്നത് പെട്ടെന്ന് കടന്നു പോകുന്ന കാര്യങ്ങളാണ്.
ആ.
അത് കാണിക്കുക, അത് എത്തിക്കുക പ്രേക്ഷകരിലേക്ക് എന്ന് പറയുന്നത് അത് തീർച്ചും ഒരു ഒരു സംവിധായകൻ്റെ ഒക്കെ മിടുക്കുണ്ടായാൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. അത് ഞങ്ങൾ സൂര്യേട്ടൻ അത് വളരെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ് ഈ സിനിമയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ആഹാ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും ആദ്യം ഇപ്പൊ കഥ കൊണ്ട് വന്നപ്പോൾ സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും കാസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നോ, അല്ലെങ്കിൽ അതിന് ശേഷം ആരെ വേണമെന്ന് തീരുമാനിക്കായിരുന്നോ?
ഇല്ല, നമ്മൾ ബേസിക്കലി കഥ ആനന്ദ് പറഞ്ഞല്ലോ, കഥ ആനന്ദ് എഴുതുന്നത് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞത് പടിപടി ആയിട്ട് വളർന്നു വരുന്നൊരു പ്രോസസ്സിൽ ഫസ്റ്റ് നമ്മൾ ഈ എലമെൻറ്റ് ബേസിക് ആനന്ദ് ഒരു വരി പോലും പേപ്പറിൽ എഴുതുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ടൊരു ഫുൾ ഇത്രയുമുള്ള ഒരു കട്ടി സ്ക്രിപ്റ്റും കൊണ്ട് വന്നിട്ട് വായിച്ച് നോക്ക് എന്ന് പറയുന്ന ഒരു പരിപാടി അല്ലായിരുന്നു ഞങ്ങൾക്കിടയിൽ.
ആഹാ.
കാരണം ഞങ്ങൾ തമ്മിലൊരു പത്തിരുപത് വർഷത്തെ പരിചയമുണ്ട്, ഡെയിലി കാണുന്നവരാണ്. അപ്പം അത്ര അടുപ്പമുണ്ട്, അത്ര അടുപ്പത്തിൽ. അപ്പോൾ നമ്മൾ ആനന്ദ് ഏറ്റവും കൂടുതൽ കഥകൾ ഒരു പക്ഷേ പറഞ്ഞിട്ടുള്ളത് എൻ്റെ അടുത്തായിരിക്കാം.
ആഹാ.
അതെ, സംശയമേ ഇല്ല.
എനിക്ക് തോന്നുന്നു ആനന്ദ് ഈ മ്യൂസിക് മ്യൂസിക്കുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ആനന്ദ് തുടങ്ങി വെച്ച എല്ലാ കാര്യങ്ങളും.
ആഹാ.
അതിൽ നിന്ന് ആനന്ദ് സിനിമ ഇങ്ങനെ കഥകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഓപ്പൺ ചെയ്തത് എന്നോടൊക്കെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രാച്ച് ലെവൽ മുതൽ നമുക്കറിയാം.
ഉം ഉം.
അപ്പോൾ ആനന്ദ് കഥ പറഞ്ഞു വരുമ്പോൾ അതിനകത്തൊരു സാധനം ഉണ്ടാവും, ആ ഇത് കൊള്ളാം, അത് ആ കൊള്ളാം എന്നുള്ള ഒരു വാക്ക് പറയുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്നയാൾക്ക് അത് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസും എനർജിയും വളരെ വലുതാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ അടുത്ത ലെവലിലേക്ക് അതിനെ നന്നാക്കാൻ അവർ ശ്രമിക്കും, ആനന്ദ് ശ്രമിക്കും. അപ്പോൾ ആ നന്നാക്കലിനകത്ത് ചിലപ്പോൾ അതിനകത്തൊരു കോട്ടമുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്ത് അതിൻ്റെ പത്തിരട്ടി ബെറ്ററായിട്ട് അതിനെ കൊണ്ടുവരും. ആനന്ദ് ഫുൾ എനിക്ക് തോന്നുന്നു ആനന്ദിൻ്റെ എഴുത്തുകൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയ ആനന്ദിൻ്റെ സ്ക്രിപ്റ്റാണ്, ഫസ്റ്റ് സ്ക്രിപ്റ്റാണ്.
അതെ.
ഈ സിനിമ ഞങ്ങൾ അതിന് മുന്നേ ചെയ്യാൻ ആലോചിച്ചതാണ്. പക്ഷേ അന്നത് നമ്മുടെ കോവിഡൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ചുകൂടെ ഒതുങ്ങിയ ഒരു ഏരിയയിൽ തീർക്കുന്ന പടത്തിലേക്ക് തിരിഞ്ഞ.
ആ.
എഴുത്തെന്ന് പറഞ്ഞ കാര്യം ആനന്ദിലേക്ക് കയറുന്നത്, ആനന്ദ് തുടങ്ങുന്നത് സ്ക്രിപ്റ്റ് മനസ്സിൽ പൂർണ്ണമായിട്ടാണ് ആക്ച്വലി പറഞ്ഞാൽ. അല്ലാതെ എഴുതി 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 അങ്ങനെ ഡെവലപ്പായി വരുമല്ല.
അതെ.
ആനന്ദിൻ്റെ മനസ്സിൽ പറയാൻ പാകത്തിന് ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ടാവും. ആ ഫുൾ സ്ക്രിപ്റ്റ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 എൻ്റെ മനസ്സിലും ബൈഹാർട്ടായി, ആനന്ദിൻ്റെ മനസ്സിലും അത് ആയി. എഴുത്ത് പിന്നെ ആക്ച്വലി അത് എളുപ്പമാണ്.
ഉം.
പക്ഷേ ഇത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്ന പരിപാടി ആനന്ദ് ഭയങ്കര സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്നൊരു പരിപാടിയാണ്.
അതെ.
പക്ഷേ ആ സ്ട്രെയിൻ നമ്മളെ ആരെയും അറിയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആനന്ദ് കഥ പറയുന്നത് ശരിക്കും ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ആനന്ദ് കഥ പറയുക എന്ന് പറയുന്നത്. ഭയങ്കര രസമാണ്.
അത് ഞാൻ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്.
ആ ആ ഭയങ്കര രസമാണ്. അതായത് ചിലർ കഥ പറയുന്നത് ഭയങ്കര വിരസമായിരിക്കും. ആ കഥയ്ക്കകത്ത് ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ നമുക്കത് കേട്ടാൽ നമ്മുടെ തലയിൽ കയറില്ല. അല്ലെങ്കിൽ നമ്മളെ അതിനകത്ത് കണ്ണെടുക്കാണ്ട് മുഖത്ത് നോക്കിയിരിക്കാൻ നമുക്ക് എന്താ പറയുക, ഒരു ഹുക്ക് പോയിന്റ് എന്ന് പറയുന്ന ഒരു സാധനം അവർക്ക് അതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
ഇൻവോൾവ്ഡ് ആവില്ല. ആ.
അതുകൊണ്ട് തന്നെ ആ കഥ പറച്ചിൽ പാളിപ്പോവും. ചിലപ്പം ഭയങ്കര നല്ല സാധനമായിരിക്കും.
ആ.
പക്ഷേ ആനന്ദ് പറഞ്ഞു വരുന്ന ഓരോ മൊമെൻറ്റിലും നമ്മളെ പിടിച്ചിരുത്തിയത് ഇവിടെ ഇരുന്ന് കേക്ക് എന്ന് പറയുന്ന ഫീലിൽ മുഖത്തുനിന്ന് സാധനം വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പം അത്ര ഭംഗിയായിട്ട് ഒരാൾ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ ആടുമ്പോൾ, ഞാനൊരു പത്തമ്പത് തവണ ഇത് കേട്ടിട്ടുണ്ട് ഈ കഥ.
ആഹാ.
കേട്ട് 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 എൻ്റെ മനസ്സിൽ ആനന്ദം എന്ന് പറഞ്ഞ പിക്ചർ ഉറച്ചു കഴിഞ്ഞു.
അതെ.
അപ്പോൾ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ എൻ്റെ അടുത്ത് പണ്ടൊരു പ്രൊഡ്യൂസർ, ഇവിടെ ഒരുപാട് ഹിറ്റ് പടങ്ങൾ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഇങ്ങനെ ഒരു സംസാരത്തിനിടയിൽ പറഞ്ഞതാണ്, എടാ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാവണം.
ഗുണമുണ്ടാവും.
ഒന്നുകിൽ ഡയറക്ടർക്ക് ഗുണമുണ്ടാവണം, അല്ലെ പ്രൊഡ്യൂസർക്ക് ഗുണമുണ്ടാവണം, അല്ലെങ്കിൽ നടനോ നടിക്കോ ഗുണമുണ്ടാവണം.
ഉം.
ഒരു സിനിമ എന്തെങ്കിലും ഗുണം ചെയ്യുന്ന സിനിമയാവണം, അതാണ് പുള്ളി ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് ഞാനിങ്ങനെ മനസ്സിൽ അടിവരയിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണത്.
നോട്ട് ചെയ്ത് വെച്ചു.
അത് ഞാൻ കേട്ടിട്ടൊരു അഞ്ചാറ് കൊല്ലം, ഒരു ആറേഴ് കൊല്ലം മുന്നേ കേട്ടൊരു വാക്കാണ്. അപ്പം എൻ്റെ മനസ്സിലുണ്ട്, നമ്മളൊരു സിനിമ ചെയ്യുമ്പം അത് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിരിക്കണം.
ഉം.
പ്രത്യേകത ഉള്ളതാണെങ്കിലാണ് അതുകൊണ്ട് ആർക്കെങ്കിലും പോരാ, ഒരുപാട് പേർക്ക് ഗുണമുള്ളൊരു സിനിമയായി ആ സിനിമ മാറണം. അതിനാ സിനിമ എന്തെങ്കിലും പ്രത്യേകതയുള്ള മൂഡിലേക്കാവണം. അപ്പോൾ ഈ ഒരു സിനിമ നമ്മൾ ഇനി ചെയ്യുമ്പോൾ ഫ്രഷായിരിക്കണം.
ഉം. ഓക്കെ.
ആ ഈ സിനിമ ടോട്ടൽ പുതുമയുള്ളതാണ് എന്ന് പറയിപ്പിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
ആ നിർബന്ധ ബുദ്ധി യാഥാർത്ഥ്യമാണെങ്കിൽ അതിൽ അഭിനയിക്കുന്നവർ ഫ്രഷ് ആവണം ആദ്യമേ. ചിന്നുവിനോട് എല്ലാവർക്കും ഇഷ്ടമാണ്. ചിന്നുവിനെ എനിക്കൊന്ന് ലോകത്തിൽ അല്ലേ അത്ര നല്ല പറയാം, ഇന്ത്യയിൽ കേരളത്തിൽ ചിന്നുവിനോട് വെറുപ്പുള്ള ഒരാളെയും നമുക്ക് ഇതുവരെ കണ്ടെത്താൻ
ഇ- ഇല്ല.
ഞങ്ങൾ കുറെ അന്വേഷിച്ചു,
പറ്റിയിട്ടില്ല.
ശരിക്കും തമാശ സിനിമയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു
കിട്ടിയില്ല.
ഈ ഹേറ്റേഴ്സ് ഇല്ലാത്ത അല്ലേ,
ക്യാരക്ടറാണ് ചിന്നമാമിന്റെ.
ഓക്കെ, ഇപ്പൊ കമന്റ്സിലൊക്കെ കാണാം, ഹേറ്റേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ രേഖപ്പെടുത്തും.
അങ്ങനത്തെ ഒരു അങ്ങനെ ചിന്നുവിനെ അങ്ങനെ ഇല്ലല്ലേ, ആരുമില്ലല്ലേ. ചിന്നു വളരെ വിദഗ്ധമായിട്ട് ഐഡിയയിൽ.
ഇ- ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല.
അല്ല
ഇതുവരെ ആ സ്പീഷീസിനെ കണ്ടെത്തിയിട്ടില്ല.
അല്ല, എനിക്ക് ആ തമാശ സിനിമയിലെ കഥാപാത്രം എനിക്ക് എപ്പോഴും എപ്പോഴും കാണുമ്പോൾ ഇഷ്ടമുള്ള ഒരു കഥാപാത്രമാണ് ശരിക്കും തമാശ.
ആ അപ്പോൾ ആ ഇഷ്ടവും ചിന്നുവിനോടുള്ള എല്ലാവരുടെയും ഇഷ്ടവും, ചിന്നു എന്ന നടിയുടെ ആ ഒരു ടാലൻറ്റും ആനന്ദിനെ പെട്ടെന്ന് കാണുമ്പോഴുള്ള ആ ഒരു പുതുമയും ആ ഒരു കൗതുകവും സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും എന്ന് തോന്നി.
ഉം. ഉം.
അപ്പോൾ ആ തോന്നലുണ്ടാവാനുള്ള മറ്റൊരു കാരണം ആനന്ദിൻ്റെ കഥ പറച്ചിലിനകത്തുള്ള ഭാവങ്ങളാണ്. തരുന്ന നമുക്ക് നമ്മുടെ മുന്നിൽ കാണിച്ചു തരുന്ന കാഴ്ചകൾ എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ ഷിജു ഭക്തൻ ആനന്ദ് മതി, സജിത ചിന്നു മതി, നന്നായിരിക്കും.
ഉം. മതി. ഉം.
പിന്നെയൊക്കെ സംഭവിച്ചു.
സംഭവിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ ഒരു ഞാനിപ്പോൾ ഇത് മനസ്സിൽ കാണായിരുന്നു ആ പറഞ്ഞത്, കഥ പറഞ്ഞൊരു രീതി ശരിക്കും പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ പാട്ടുകൾ, മനോഹരമായിട്ടുള്ള രണ്ട് പാട്ടുകൾ, മുന്നോട്ട് മുന്നോട്ട്, അതുപോലെ തന്നെ ഒന്നാം നാൾ എന്ന് പറഞ്ഞുള്ള പാട്ട്. ആ പാട്ട് ആ പാട്ട് എങ്ങനെയാണ്, ആ പാട്ടിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അല്ല, പാട്ട് ഈ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് ഡിസ്കഷനും കാര്യങ്ങളായിട്ട് സിനിമ ചെയ്യാനോ എല്ലാം തീരുമാനമായി. നമ്മൾ ഓൾമോസ്റ്റ് ലൈക്ക് ഡേറ്റ് ഒക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ എനിക്കറിയാം ഇതിനകത്ത് നാല് പാട്ട് വേണം. അതിപ്പോൾ ഞങ്ങൾ തമ്മിൽ ചെയ്യുമ്പോൾ ഞാൻ തന്നെയാണ്, വേറെ ചിന്തകൾ ഉണ്ടായിട്ടില്ല അതിൻ്റെ ഇടയിൽ. ഇപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോയപ്പോൾ നാല് പാട്ട് ഉണ്ടാക്കണം. എനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റിൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രോജക്റ്റായിരുന്നു. പ്രൊഡക്ഷൻ സൈഡിൽ ആക്റ്റീവായിട്ട് നമ്മൾ തന്നെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലേക്കും നമ്മളെ ഓൾ ഇൻ ഓൾ ആയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഓടുന്നത്.
ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേണം ഈ കഥയിലുള്ള തിരുത്തലുകൾ വരുത്താനായാലും പാട്ടുണ്ടാക്കാനായാലും ഒക്കെ. അപ്പം ഞാൻ കാറിലിരുന്ന് പോകുമ്പോഴാണ് ഞാൻ പാട്ട് ചിന്തിക്കുന്നത്.
അതെ
അങ്ങനെ ഉണ്ടായത് നാല് പാട്ടുകളുണ്ട് നമുക്ക്. നാല് പാട്ടുകളും അങ്ങനെ ഉണ്ടായതാണ്.
ഉണ്ടായതാണ്.
അതിൽ വരികൾ എൻ്റെയാണ്. അപ്പം എനിക്ക് ഇപ്പൊ സാധാരണ ട്യൂൺ ചെയ്തിട്ട് വരി എഴുതുക അല്ലെങ്കിൽ വരി എഴുതിയിട്ട് ട്യൂൺ ചെയ്യുക, ഈ പ്രോസസ്സൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ രണ്ടും ഒരുമിച്ചാണ് സംഭവിച്ചതെന്ന് ഉള്ളതാണ് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടായ പാട്ടുകളാണ് നാലും. അപ്പോൾ ചെറിയ ഒരു നാല് വരിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ സുരേറിനെ കേൾപ്പിച്ചു കൊടുക്കും.
ആ
കാർ കൊണ്ടുപോയി നിർത്തും. ആ യാത്രയുടെ ഒടുവിലായിരിക്കും ആ പാട്ടായിട്ടുണ്ടാവുക. സുരേറിനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് കേൾപ്പിക്കും. അപ്പോൾ അങ്ങനെ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, സജഷൻസ് പറയും. അങ്ങനെ അങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് വന്നതാണ്.
ശരിക്കും തന്നെ പണ്ടുള്ള സിനിമകളിലൊക്കെ ആണല്ലോ അങ്ങനെ കാണാറുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ചെയ്യുന്നു, സ്ക്രി- എഴുതുന്നു, ഏഹ് അതുപോലെ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ. ആ ഒരു ടീം വർക്ക് തന്നെയല്ലേ ഈ സിനിമയിൽ ശരിക്കും പറഞ്ഞൊരു വിജയം?
ഇത് കംപ്ലീറ്റ്ലി ടീം വർക്കാണ്.
അങ്ങനെയല്ലേ ശരിക്കും ഒരു സംവിധായകനും അല്ലെങ്കിൽ മ്യൂസിക് ചെയ്യുന്ന ഒരു കഥ ചെയ്യുന്ന ഒരാളും തമ്മിലൊരു ഇത്ര ഒരു ബോണ്ട് ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത്രയും അല്ലേ?
ആ ഉറപ്പായിട്ടും റൈറ്ററും ഡയറക്ടറും ഒരു ഭാര്യയും ഭർത്താവും പോലെ ഒരേ മനസ്സിൽ പോകേണ്ടവരാണ്.
ഉം.
ഇവർ രണ്ട് മനസ്സിൽ രണ്ട് ഐഡിയ ആയിട്ട് പോയി കഴിഞ്ഞാൽ കുടുംബം തകരും,
അതെ.
അതെ,
അതുപോലെ സിനിമ തകരും.
ആ അപ്പോൾ ശരിക്കും ഒരു സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ ഈ സിനിമയിലേക്ക്. അപ്പോൾ ശരിക്കും ആ ഒരു ഫ്രഷ്നെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് ആ ഒരു സിനിമേനെ കാണുന്നത് ശരിക്കും ആ ഒരു ആ ഒരു ഫ്രഷ്നെസ്?
എനിക്ക് ആസ് എൻ ആക്ടർ നമുക്ക് ചിലപ്പോൾ പലപ്പോഴും ഒരു നാലഞ്ച് പടങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന റേഞ്ച് ഓഫ് ഇമോഷൻസ് അതൊക്കെ ഒരു പടത്തിൽ ചെയ്യാൻ പറ്റി എന്നാണ് വിശേഷത്തിനകത്ത്. അപ്പം അങ്ങനെ ഒരുപാട് സ്കോപ്പുണ്ട് ത്രൂ ഔട്ട് നമുക്ക്. ലൈക്ക് ഈ പറയുന്ന ഇമോഷൻസ് ആണെങ്കിലും പിന്നെ ക്യാരക്ടർ ആർക്ക് ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള ഏഴെട്ട് വർഷത്തെ കഥയാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ഇതുവരെ വർക്ക് ചെയ്യാത്തൊരു ടീമാണ്.
ആ.
അപ്പോൾ പിന്നെ ആക്ച്വലി സൂര്യചേട്ടൻ്റെ ഒരു സെറ്റിൽ അദ്ദേഹമാണ് ആ മൂവിയുടെ ക്യാപ്റ്റൻ. അപ്പം സൂര്യചേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഭയങ്കര കാം, ക്വയറ്റ്, സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള
ഞാൻ പാവം മനുഷ്യൻ.
ഒരാളാണ് ആണ് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിലിം സെറ്റും അതുപോലെയാണ്, ഒച്ചപ്പാടോ ബഹളോ ഒന്നുമില്ല. അത് അത് കാരണം തന്നെ ഷൂട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആക്ച്വലി സാധാരണ നമ്മൾ ഷൂട്ട് ഒരു പത്ത് ഇരുപത് മുപ്പത് ദിവസം ഷൂട്ട് ചെയ്യും.
ഉം.
ഷൂട്ട് ചെയ്ത ആൾക്കാരുടെ അടുത്ത് കുറച്ച് നാളത്തേക്ക് നമ്മൾ will be in touch. അത് കഴിയുമ്പോൾ പലരും പല വഴിക്ക് പോകും. പക്ഷെ വിശേഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒഴിയാബാധ പോലെ കുറേ ആൾക്കാർ കൂടെയുണ്ട്. കാരണം അത് അവരെല്ലാവരും ജെനുവിൻലി അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒരു ലൈക്ക് ഫാമിലി എന്ന് പറയുന്ന ഒരു ക്ലീശ ഡയലോഗാണ്.
ആ, അതെ,
പക്ഷേ ലൈക്ക് ചൂസ് ചെയ്ത് കുറച്ച് ആൾക്കാരെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അത് ശരിക്കും ആ ഒന്ന് ഈ മൂവിയുടെ ഒരു ബ്യൂട്ടി ഉണ്ട്, ആ മൂവി പറയുന്ന ആ മൂവിയുടെ സോള്, പിന്നെ അത് കൈകാര്യം ചെയ്യുന്ന അതിൻ്റെ captain Set ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്പേസിലുണ്ടാവുന്ന വാംത്ത്.
Captain of the ship.
അപ്പോൾ അത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരുന്നു കഴിഞ്ഞ് ഞാൻ കണ്ട കുറേ സെറ്റുകളെ വെച്ച് നോക്കുമ്പോൾ.
അതെ അല്ലേ, ശരിക്കും ഈ സിനിമ ഒരു അത്രയും അഹ് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കുമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇപ്പം നേരത്തെ പാട്ടിനെ പറ്റി പറഞ്ഞല്ലോ, ആ മുന്നോട്ട് മുന്നോട്ടുള്ള സോങ്ങോ അല്ലെങ്കിൽ മറ്റേ സോങ് ഏതെങ്കിലും ഇപ്പോൾ പാടാൻ പറ്റുമോ നമുക്ക് വേണ്ടിയിട്ട്?
ആ ആ കാറ്റും കടലും കരയും താണ്ടി പോ നീ പോ, കൂട് വിട്ട് പാറി പറന്നു പോ നീ പോ, വേദനയേ നീ പോ, ഓർമ്മകളായി നീ പോ, മറന്നു പോ, എല്ലാം മറന്നു പോ, മറന്നു പോ, എല്ലാം മറന്നു പോ. മുന്നോട്ട് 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 നോക്ക് നീ, മുന്നോട്ട് ദേ മുന്നോട്ട്. Thank you.
ശരിക്കും പാട്ടിലൂടെ ശരിക്കും ഒരു മോട്ടിവേഷൻ തന്നെ തരുന്നു ശരിക്കും അല്ലേ? എനിക്കത് കേട്ടപ്പോൾ അങ്ങനെ തോന്നിയത്, മുന്നോട്ട് മുന്നോട്ട് പോകാന്നുള്ളതല്ലേ.
അതെ അതെ, we should move on.
അതെ അതെ, അത്ര തന്നെ.
ലൈഫ് സ്റ്റക്ക് ആവും ഇടയ്ക്ക് വെച്ചിട്ട്.
അതെ. അപ്പോൾ ഇപ്പോൾ പത്തൊമ്പതാം തീയതി സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ വിശേഷം വലിയൊരു വിശേഷമായി തീരട്ടെ, സിനിമ നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
Thank you.
Thank you.